KIIFB ധനലഭ്യത ഉറപ്പുവരുത്തി നിർമ്മിച്ച വൈറ്റില കുണ്ടന്നൂർ ഫ്ളൈ ഓവറുകൾ നാടിന് സമർപ്പിച്ചു.
ചേട്ടാ,
ആ രമേ, എന്ത്?
ചേട്ടാ എന്ത് ചേട്ടാ പെട്ടെന്ന് വരാൻ പറഞ്ഞത്?
ആരും ഞാൻ പറഞ്ഞ്?
അതെ, ഞാൻ ആ മീറ്റിങ്ങിലായിരുന്നേ.
എന്ത് മീറ്റിങ്ങില്?
ചേട്ടാ, നമ്മുടെ മണി ചെയിൻ്റെ.
എടി അതിന് പൊട്ടിയില്ലേ ഇതുവരെ?
എന്തോന്ന് ചേട്ടാ, ഞാൻ മീറ്റിങ്ങിലായിരുന്നപ്പോ ചേച്ചി വിളിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ പറ. എന്തിന്?
വെള്ളയപ്പം ഉണ്ടാക്കാന്ന്. ഇവിടെ ആരും വിരുന്നാര് വരുന്നുണ്ടാ?
വെള്ളയപ്പം ഉണ്ടാക്കാനാ?
ഓ തന്നെ,
വെള്ളയപ്പം ഉണ്ടാ ഫോൺ വരുന്നുണ്ട്.
ആരെങ്കിലും വരുന്നുണ്ടാവും വിരുന്നുകാര്, അതായിരിക്കും.
ഇല്ല, നീലു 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 വിളിക്കുന്നു.
വിളിക്കണോ?
ഹലോ, എന്ത് നീലു? ആ വെള്ളയപ്പോ? അത് എന്റെ രമയം ഇവിടെ വന്ന് രമയം പറഞ്ഞ് വെള്ളയപ്പം വന്ന്. ഇല്ല, ഞാൻ പറഞ്ഞില്ല. ഈഗോയാ എനിക്ക് നിന്നോടാ നെവർ. അയ്യേ, എനിക്കെന്താ ഈഗോ? വെള്ളയപ്പത്തിന്റെ കാര്യം എടീ, ഞാൻ വെള്ളയപ്പം പറഞ്ഞതേ അതല്ല. ഡേ അല്ലേ, ഡേ ഡേ
എന്തുപറ്റി?
വെള്ളയപ്പം ആരോ ഒറ്റി കൊടുത്തു കേട്ടാ.
പറ്റിയോ? എന്ത്?
ഡേ മുടിയാ മുടിയോ, നീ വാടാ,
ആ ഏ?
നീ വാടാ.
എന്ത്
ഏ തന്തേരെ വാ ഒന്ന് അനങ്ങാൻ നോക്കിയിരിക്കണടാ.
എന്ത് ഏ?
ഏ നീ ഒറ്റ കൊടുക്കൂടാ.
എന്താ വെച്ച് പറയണ അച്ഛൻ? എന്തോന്ന് വെച്ച് പറയണ എനിക്ക് മനസ്സിലാവണല്ലോ അച്ഛൻ പറയണത്.
തന്തേരെ വായിന്ന് എന്തെങ്കിലും വീഴുന്നു കഴിഞ്ഞാ വള്ളി പുള്ളി തെറ്റാതെ അവൻ തള്ളെ ചെവിയിൽ എത്തിച്ചു കൊടുക്കും. ഇല്ലടാ
അയ്യോ, ഞാൻ മനസ്സാ വാച കർമ്മണ
കർമ്മണ നിന്റെ മർമ്മത്തിന്റെ അടിയാണ് ഞാൻ കർമ്മണ.
അച്ഛാ എന്ത് പ്രശ്നം എന്താ?
ഈടെ പരസ്പരം ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് മനസ്സിലാവണടാ.
പ്രശ്നം എന്ത്?
എടാ ഞാൻ ഇവിടെ അടുക്കള വെച്ച് പറഞ്ഞില്ലേ നീലുവിനെ പറ്റി വേറെ ഒന്നും പറഞ്ഞില്ല.
ആ
ആ പറഞ്ഞേക്കെ വള്ളി പുള്ളി തെറ്റാ അവിടുന്ന് പറഞ്ഞു കൊടുക്കടാ നുണയായി.
അയ്യോ, അത് ഞാനല്ല ചെയ്തത്, ഉറപ്പായിട്ട് ഞാനില്ല.
ചേട്ടൻ എന്ത് ചേച്ചിയെ കുറിച്ച് പറഞ്ഞത്?
രമാനി മിണ്ടാണ്ടിരുന്നേ.
ഞാൻ ഞാനല്ല, സത്യമായിട്ട് ഞാനില്ല.
പിന്നെ
ഞാൻ ഞാൻ അങ്ങനെ എനിക്ക് ഞാൻ ചെയ്യാനില്ല.
നിനക്കുണ്ട്, നിനക്ക് ഒരിടത്ത് പറയണ സ്വഭാവം അത് കേട്ടിട്ട് വേറൊരിടത്ത് പറയുന്ന സ്വഭാവം നിനക്കുണ്ട്.
ഉണ്ട്, പണ്ട് പണ്ടുണ്ടായിരുന്നു പണ്ടുണ്ടായിരുന്നു വെച്ചാ.
ഉണ്ട് ഉണ്ട് പണ്ടുണ്ടാ.
പക്ഷെ ഇപ്പൊ എന്റെ ആരോഗ്യത്തിന് ഹാനികരാണെന്ന് അറിഞ്ഞ ശേഷം ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ആരോഗ്യത്തിന് ഹാനികരാണെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തിട്ടില്ല.
ആരോഗ്യത്തിന് അങ്ങനെ പറയാതിരുന്നാ നിന്റെ ആരോഗ്യത്തിന് ഹാനികരം ആവൂല, അല്ലെങ്കിൽ ഇടിച്ച് നിന്റെ കൂമ്പനാവാട്ടും.
ഇ- ഇത് ഞാനില്ല, ഞാനില്ല.
പിന്നെ ആടാ, പിന്നെ ആടാ.
ആ
കേശവ്,
എന്റെ പുറം ഫ്രീ ആയിട്ട് കിടക്കണല്ലോ, കേറിക്കോ ബാ, എല്ലാവരോടും കേറിക്കോ, ഞാൻ പോണ്.
നിന നിന ഇവിടെ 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 നില്ലടാ, ഇവിടെ നില്ലടാ.
ഇവിടെ ഇവിടെ
നിനക്ക് ഒറ്റ കൊടുക്കുന്ന സ്വഭാവമുണ്ട്, ഈ ഇടയ്ക്ക് നിനക്ക് തുടങ്ങിയതാണ്. നിന്ന നിപ്പിന് നീ കളം മാറും, എനിക്കറിയാം നിന്നെ.
അച്ഛാ നിർ
അച്ഛൻ എന്നെ വിശ്വാസമില്ലേ?
ആ ഏ അയ്യോ ഒട്ടുമില്ല, പണ്ട് വിശ്വാസമുണ്ട്, ഇപ്പൊ ഒട്ടുമില്ല.
ഇല്ലേ?
അച്ഛാ ഇവനല്ല, നിർത്ത്, ഇവനല്ല.
പിന്നെ ആര് നീയാ?
അച്ഛാ ഞാൻ കട്ടാൻ റൈറ്റ് ആണ്. നേരെ വാ നേരെ പോ. എന്തെങ്കിലും ഞാൻ നേരിട്ടങ്ങ് പറയും, അല്ലാണ്ട് ഈ ഫോണിൽ വിളിച്ച് ചേച്ചിനെ കുത്തേണ്ട കാര്യം എനിക്കില്ല.
ഇയാളാണോടോ? ഏ അല്ല, നിന്നെ ലിസ്റ്റിൽ ചേർക്കേണ്ട സമയമായി കഴിഞ്ഞു കേട്ടാ. പോട്, ചെല്ല് ചെല്ല്, പോണേട്ടാ.
ഉം.
രമേ,
ഓ എന്റെ പൊന്നു ചേട്ടാ, ഞാനല്ല ചേട്ടാ, ചേച്ചി വിളിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. വെള്ളയപ്പം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാ ഞാൻ വന്നത്. ഞാൻ എന്ത് പറയാനാണ് ചേട്ടാ?
ഒരു ഗ്ലാസ് കട്ടൻ ചായ.
മുടിയനായിരിക്കും, മുടിയൻ തന്നെ. എവിടെ പിടിക്കടാ.
ഡേയ്, എന്താണ് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നേ?
എന്റെ മാമ, വീടിനത് അടിയന്തരാവസ്ഥയാ.
അടിയന്തരാവസ്ഥ അതെന്തൊരു?
ഓ മാമ, നേരത്തെ അച്ഛൻ അമ്മയെ കുറിച്ച് ഓരോന്ന് പറഞ്ഞില്ലേ, അതാരോ വിളിച്ച് അമ്മയടുത്ത് പറഞ്ഞു.
ആ, ആര് പറയാൻ?
ആ
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ചേട്ടനായിരിക്കും, അല്ലാണ്ട് ആരാവാനാ?
ആ, ആര് മുടിയനാ?
ഓ
മാമ, ഒരാളൊരു കുറ്റം ചെയ്താ അത് താനാണ് ചെയ്തതെന്ന് ഏറ്റു പറയാനുള്ള ചങ്കുറ്റം വേണം, അല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പോരുത്. വെറുതെ ബാക്കിയുള്ളവരെ കൂടെ സംശയത്തിന് നേരിലാക്കാനായിട്ട്.
എടാ, അതിപ്പോ വിഷ്ണു എന്നല്ല, ആരാണെങ്കിലും അവിടെ കേൾക്കുന്ന കാര്യം ഇവിടെ വന്ന് പറയുക, ഇവിടെ കേൾക്കുന്ന കാര്യം അവിടെ വന്ന് പറയുക, അത് നല്ല ശീലമല്ല കേട്ടാ.
മാമനി പറയണടത്തൊന്നും ഞങ്ങളാ ചെയ്തത്, ഞങ്ങളല്ല, ആരാണെങ്കിലും ചെയ്തത് തെറ്റാ.
എടാ, നിങ്ങളെന്നല്ല, ആരാണെങ്കിലും ചെയ്യുന്നത് തെറ്റാണ്. അതും ഈ ചെറുപ്പത്തിലെ, അത് മുളയിലെ നുള്ളേണ്ടതാ. എന്നിട്ട് അളിയനവിടെ അളിയനവിടെ ആണാ?
ഏ അകത്ത് കരുതുള്ള ഇരിപ്പുണ്ട്. ഉം
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ റൂമിലോട്ട് പോക്കോ, ഞാൻ അളിയോടൊന്ന് സംസാരിക്കട്ടെ.
ആണോ?
ഉം, പൊക്കോടാ, പൊക്കോ പൊക്കോ.
അടിച്ചോ?
അളിയോ, അളിയാ, അളിയാ, അളിയാ വാ, അളിയായിരിക്കും.
ആ
അളിയാ, എന്താ അളിയ വിഷയം?
അളിയാ, എനിക്കിവിടെ കമാന്നൊരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. അപ്പൊ തന്നെ പിള്ളേർ ആ തള്ളാരെ ചെവി എത്തിക്കും.
ചേട്ടാ, വെള്ളയപ്പം ഇപ്പൊ ഉണ്ടാക്കണോ വൈകുന്നേരം ഉണ്ടാക്കണോ?
ഇവിടെ എന്ത് ചെയ്യാൻ? എടി ഒന്നും വേണ്ടെന്ന്.
അപ്പം വേണ്ടേ
എടി എടി അപ്പം വേണ്ട, ദോശ വേണ്ടീ.
ചേട്ടാ? അപ്പോൾ വേണ്ടേ?
അപ്പോൾ വേണ്ട. ഞാൻ ഒരു കാര്യം പറഞ്ഞ നെല്ലിപ്പൊല കണ്ട് ഞാൻ നിൽക്കുകയാണ്. ഇപ്പൊ ക്ഷമേരെ നെല്ലിപ്പൊലിക്ക. പോ നീ പോ പോ.
അളിയാ, അളിയായിരിക്കും. അതെ, ടെൻഷൻ ആവല്ലേ, ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം. വിഷ്ണു, ശിവ, കേശു, ഇവിടെ വാ.
കേശു, ശിവ.
എന്തോ മാ
ചേട്ടാ, ഒരു കാര്യം പറയാലോ, എനിക്ക് ഈ രക്തത്തിന് ഒരു പങ്കുമില്ല.
എന്തുവാ മാമ?
ഞാൻ എന്റെ മീറ്റിംഗ് പകുതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ചേച്ചി വിളിച്ചിട്ട് ഓടിപ്പടച്ച് വന്നതാ ചേട്ടാ.
പകുതി വഴി ഉപേക്ഷിച്ചില്ലെങ്കിൽ അവളെ പിടിച്ചാൽ കളക്ടർ ആക്കിയാനാ. എനിക്ക് പണി കിടന്ന്.
എന്തോ ചേട്ടാ, ഞാൻ കഷ്ടപ്പെട്ട് ഓടി വന്നിങ്ങോട്ട്.
പിറുപിറുക്കാ പിറുപിറുക്കാ പടി പിറുപിറുക്കാ പടി പടി.
അളിയിരിക്കെ, അളിയിരിക്കെ, അളി നിങ്ങളല്ലേ. എടാ, നിങ്ങൾ അങ്ങോട്ട് നീങ്ങുന്നേ, മൂന്നുപേരവിടെ നിന്നേ.
ഇങ്ങോട്ട് നീങ്ങടാ.
ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. നേരെ വെക്കടാ. ഞാനൊരു കാര്യം ഞാൻ പറയാം. ഞാൻ അളിയന്റെ കൂട്ടല്ല. എനിക്ക് ദേഷ്യം വന്നോണ്ടല്ലോ പിടിച്ചാ കിട്ടൂല. എന്താണ് ചിരിക്കുന്നത്?
പിടിച്ചാ കിട്ടൂല.
ഇത് നിങ്ങൾ ആരാണ് ചെയ്തെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഇവിടെ വെച്ച് പറഞ്ഞോണം.
നിങ്ങൾ ആരാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് ഇപ്പൊ പറഞ്ഞോണം. വിഷ്ണുവേ,
എന്റെ പൊന്ന് വല്യമ്മ, ഞാൻ കാല് പിടിച്ചറിയാം, ഞാനല്ല.
ചോദിക്കണ്ട, ഞങ്ങളും അല്ല, സത്യമായിട്ടും.
അല്ല സത്യം.
ഉറപ്പാണല്ലോ?
ഉറപ്പാ
ഓ
നിങ്ങൾ ആരും അല്ലെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ?
ഉറപ്പാ,
അല്ല,
ഇനി ചോദിക്കുമ്പോ മാറ്റി പറയല്ല.
ഞാനല്ല.
ഇല്ല.
ഇല്ല.
ഇപ്പൊ പൊക്കോ. അഥവാ നിങ്ങൾ ആരെങ്കിലും ആണെന്ന് ഞാൻ അറിഞ്ഞാൽ, ചിരിക്കാനേടാ, നിങ്ങൾ ആരെങ്കിലും ആണെന്ന് ഞാൻ അറിഞ്ഞാൽ മൂന്നിന്റെ തോലി ഞാൻ എടുക്കും. പൊക്കടാ പൊക്കടാ. അളിയാ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞെന്ന് അറിഞ്ഞ ഉടനെ എന്തിനാ നീലും അളിയനെ വിളിച്ചിങ്ങനൊക്കെ പറയുന്നത്? ഞാൻ വേറൊന്നും പറയില്ല അളിയ. ഇത് അളിയന്റെ പിടിപ്പേട് തന്നെ, അളിയനെ കൂടെ കൊള്ളാഞ്ഞിട്ട് തന്നെ. ഇനി ഒരു കാര്യം ഞാൻ പറയാം, ഇത് ചെന്നൈയിലെങ്ങാനും വെച്ചിട്ട് എന്റെ ഭാര്യ എന്നോടായിരുന്നെങ്കിൽ ഞാൻ ഉണ്ടല്ലോ, ഞാൻ അവിടെ വെച്ച് തീർത്തേനെ അത്.
എനിക്കൊന്നും ചെയ്യാനും പറ്റില്ലല്ലേ. രണ്ടെണ്ണം അളിയ, കുടുംബ സ്നേഹവും ബന്ധവും അല്ലേ അളിയ ഏറ്റവും വലുത്, സമാധാനം അല്ലേ അളിയ ഏറ്റവും വലുത് അല്ലേ?
മനസ്സിലായല്ലേ? അതെ, ഞാൻ നീല് വരുമ്പോ അവളോട് ഒന്ന് ചോദിക്കട്ടെ, അവളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളോട് പറയുന്നതെന്ന്. അളിയൊരു കാര്യം ചെയ്യ്, അളിയൻ പോയി ജോലി, ഇത് ഞാൻ നോക്കിക്കോളാം. അളിയെ നോക്ക, അളിയെ വിഷമിക്കല്ലേ, ഞാൻ നോക്കിക്കോളാം എന്ന്.
ഇന്ന് മിക്കവാറും നീര് വരുമ്പോ ഇവിടെ കുടുംബം നടക്കും കൂട്ട.
അളിയ ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഞാൻ നോക്കിക്കോളാം. അളിയ ചെല്ലേ, അളിയ
ഒരു വെള്ളയപ്പം ഇത്രയും പറ്റിക്കോ ഞാൻ?
അളിയ വീടളിയ, അളിയ ചെല്ലേ, അളിയ ചെന്ന് അളിയന്റെ ജോലി നോക്കി.
ശരിയാ.
അളിയൻ വിട്, ഞാനേ ഇതിന് വേണ്ടെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം.
ഓ ഓ
അളിയ വേറെ ഒന്നും ആലോചിക്കണ്ട, എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം.
ഓ
എന്താ
വാടാ.
എന്താ
നിങ്ങളാരും അല്ലല്ലേ?
ഏ ചാ സത്യമായിട്ട് ഞങ്ങളാരും അല്ലച്ചാ.
നിങ്ങളാരും അല്ലല്ലേ? വല്യമാന്റെ സ്വഭാവമല്ലേ അങ്ങനെ പറഞ്ഞ പറഞ്ഞോലേയും. ആ, ഞാനൊരു കാര്യം പറയാം, ഇതിൻ്റെ പേര് നിന്റെ അമ്മ എങ്ങാനും എന്നെ കൈവച്ചാൽ അപ്പം ഞാൻ നേരിട്ട്
ചേട്ടാ, ചേട്ടാ ഒന്നിങ്ങ് വന്നേ.
എനിക്ക് ഇതിന്റെ വെള്ളപ്പം വേണ്ടെന്ന് പറഞ്ഞാടി.
അയ്യോ വെള്ളയപ്പല്ല ചേട്ടാ, ഒന്ന് വന്നേ, ഒന്ന് വാ, ഒരു കാര്യം പറയാ. വാ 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 വാ, കാണിച്ചു വാ.
എന്തോന്ന്
എടി ഞാനേ എത്ര വട്ടം പറഞ്ഞറിയോ അളിയോട് നിന്നെക്കുറിച്ച് ആവശ്യമില്ലാത്തൊന്നും പറയില്ല, ആവശ്യമില്ലാത്ത പറയാം. പക്ഷെ അളിയൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നെടി. ഉം കുടുംബ സമാധാനത്തിന് ഭാര്യമാര് പറയുന്നത് കൂടി കേൾക്കണം എന്ന് അളിയൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. അളിയൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും അളിയൻ നിന്നെക്കുറിച്ച് വീണ്ടും മോശമായിട്ട് പറയുക. ആ ഇപ്പൊ എന്നെ തന്നെ നോക്ക്, ഞാനെങ്ങനെ വീട്ടുകാർ പറയുന്നിട്ട് അതുപോലെ ഞാൻ ജീവിക്കുന്നത്. എന്താ അളിയൻ എങ്ങനെ ജീവിച്ചാല്, എന്താ അളിയനും ജീവിച്ചാല്? പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, ഞാനാണ് ഇതൊക്കെ നിന്നോട് ഫോൺ ചെയ്ത് പറയുന്നതെന്ന് ഒരു കാരണവശാലും അളിയൻ ആ അത് തന്നെ.
പറയരുത്, അറിയരുത്, അറിയരുത്.
അയ്യോ അയ്യോ, എല്ലാം അറിയിച്ചാളിയാ?
ഉം, എന്റെ സ്വന്തം പെങ്ങളല്ലേ അളിയാ, പിന്നെ പറയാതിരിക്കാൻ പറ്റൂ?
പിന്നെ അറിയിക്കറിയ. അയ്യോ അളിയാ, എന്റെ കുടുംബം വെന്ത് വെണ്ണീറായാലും അളിയന്റെ ഒരുമാരത്തെ ചിരി ഉണ്ടല്ലോ, ഇടിച്ച ചിരി, അത് നിൽക്കരുത് കേട്ടാ.
അപ്പൊ അപ്പം എടുക്കട്ടെ?
ഏ അപ്പ ചുട്ടടിക്ക് അങ്ങ് മുമ്പ് കൊണ്ട് വെച്ചോട്.
അപ്പം
അപ്പ അപ്പ
രമേ, ചമ്മന്തിയോ സാമ്പാറോ?
ഓ രണ്ടുണ്ട് ബാ.
വാ.
ഏ എങ്ങനെയുണ്ട് മാമേ? ഏ എടാ, എന്നെ നീരു സഹിക്കണ എൻ്റെ പത്രട്ടിയായിരിക്കും ഇങ്ങനെ ഇങ്ങനെ ഭാര്യ സഹിക്കണത്.
സൂപ്പർ.
പക്ഷെ ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെയൊക്കെ ആവുമെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് പെണ്ണെടുക്കൂലായിരുന്നു. പക്ഷെ എന്തോന്ന് ചിരിയടാ ചിരിക്കണ അങ്ങേര്.
KIIFB ധനലഭ്യത ഉറപ്പുവരുത്തി നിർമ്മിച്ച വൈറ്റില കുണ്ടന്നൂർ ഫ്ലൈ ഓവറുകൾ നാടിന് സമർപ്പിച്ചു.